എറണാകുളത്ത് വയോധികരോട് പോലീസ് അതിക്രമം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് എന്തിനാണെന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങി ഒരു ഒറ്റ അടി വിട്ടിട്ട് ആ ഒരു SI ആണ് തോന്നുന്നത്.
എറണാകുളം വടുതല സ്വദേശി 72 വയസ്സുള്ള പുത്തൻ വീട്ടിൽ ആന്റണി, അദ്ദേഹത്തിന്റെ ഭാര്യ 69 വയസ്സുള്ള ജോസഫൈൻ എന്നിവരെയാണ് വീട് കയറി പോലീസ് ആക്രമിച്ചത്. എന്താണ് ഉണ്ടായതെന്ന് ഇരയാക്കപ്പെട്ട ആന്റണി എന്ന അപ്പച്ചൻ പറയുന്നത് കേൾക്കൂ. എക്സ് നേവി ഉദ്യോഗസ്ഥനായ അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പബ്ലിക് ഒപ്പീനിയനോട് കാര്യങ്ങൾ വിവരിക്കുന്നത്.
ഒരു 6 മണിയായപ്പോൾ ഞാൻ പാല് മേടിക്കാൻ പുറത്തോട്ട് കടയിലോട്ട് പോയി. അപ്പോൾ പോലീസ് ജീപ്പ് ഉണ്ട്. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാർ രണ്ട്, ഒരു SI, ഒരു SI, ഒരു പോലീസുകാർ, പിന്നെ ഒരു സിവിൽ ഡ്രസ്സിൽ ഒരു ഡ്രൈവർ, പിന്നെ ഒരു സിവിൽ ഡ്രസ്സിൽ, ഇവരെല്ലാവരും കൂടി എന്റെ വീട്ടിലോട്ട് ഓടിക്കയറുന്നത് കണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ, നിങ്ങളിവിടെ അപ്പോൾ എന്റെ വീട്ടിലോട്ട് എന്തിനാ ഓടിക്കയറുന്നത്, കാര്യം എന്താണ്, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ആരുമായിട്ട് നീ ആരാടാ ചോദിക്കാറ് എന്റെ വീട്ടിൽ കയറിയിട്ട്. ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിൽ സെർച്ച് ചെയ്യണം, സെർച്ച് വാറണ്ട് വേണം. സെർച്ച് വാറണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എന്റെ വീട്ടിനകത്ത് കയറിയിട്ട് എല്ലാം മുകളിൽ രണ്ടും എന്റെ രണ്ട് മക്കൾ കിടക്കുന്ന മുറി കംപ്ലീറ്റ് പോയി ചെക്ക് ചെയ്തിട്ട് താഴത്തേക്ക് വന്നിട്ട് എന്നെ ദിവിടെ പിടിച്ച് മക്കളെ വളർത്തണം, മര്യാദക്ക് വളർത്തണം, ദിവിടെ പിടിച്ചിട്ട് ഒറ്റ തള്ളു സെറ്റിലോട്ട് SI. അപ്പോൾ 2 സ്റ്റാർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്റെ വൈഫ് പറഞ്ഞ്, അയാൾക്ക് സുഖമില്ലാത്തൊരു വ്യക്തിയാണ്, അയാളൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് എന്തിനാണെന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങി ഒരു ഒറ്റ അടി വിട്ടിട്ട് ആ ഒരു SI ആണ് തോന്നുന്നത്, ഒരു SI. അപ്പോൾ എല്ലാ യൂണിഫോം, ഒരാൾ മാത്രം സിവിൽ ഡ്രസ്സ്.
ഇവരെല്ലാവരും യൂണിഫോമിലാണ്.
ഗുണ്ടയാണോ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഒരുത്തൻ ഇവിടെ കയറി പിടിച്ച്, ഒരു പോലീസുകാരൻ, അയാളൊരു പോലീസുകാരൻ, അയാൾ ഇവിടെ കയറി പിടിച്ചിട്ടാണ് മറ്റൊരു ഒറ്റ അടി ഇവിടെ അടിച്ചത്. എന്നിട്ട് ശരിയാക്കി തരാണെന്ന് ഇനിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നത്. എന്റെ വൈഫിനെ പിടിച്ചൊരു ഒറ്റ തള്ളു, ഇവിടെ പിടിച്ചിട്ട് ഒരൊറ്റ തള്ളു. വൈഫ് നേരെ വീണ് ഇവിടെ കൈയൊക്കെ പൊട്ടി. ഞാനൊരു എക്സ് സർവീസുകാരനാണ്. ഞാൻ എന്താണ് നിങ്ങൾ കാര്യം പറ, എന്റെ വീട്ടിൽ കയറി ചെക്ക് ചെയ്യുക, നീ എന്ത് എവിടുത്തെ എക്സ് സർവീസുകാരനാണോ എന്ന് ചോദിച്ചിട്ട് എനിക്കിട്ട് എന്റെ പുറകെ കയറിയത്, എനിക്ക് അടി കിട്ടിയത്. എന്താ വെച്ചാൽ എന്റെ മകനെ, എന്റെ മകന്റെ രണ്ടാമത്തെ മകൻ ഒരു പെണ്ണുമായിട്ട് സ്നേഹം വരുന്നത്. അവർ കൊടുത്ത കംപ്ലൈൻറ്റ് എന്തോ പ്രശ്നമുണ്ടായി, അവർ കൊടുത്ത കംപ്ലൈൻ്റ് ആണെന്നാണ് പറയണത്, എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്റെ മകൻ ഇന്ന് എവിടെ നിന്റെ ഇളയ മകൻ ചോദിച്ചു. അവൻ്റെ മകൻ എവിടെ? ഞാൻ പറഞ്ഞു, എന്റെ സാറേ എന്റെ മകൻ ഇന്നലെ രാത്രി തൊട്ട് കാണാനില്ല, അവരിവിടെ വന്നിട്ടില്ല. പിന്നെ ഇതെന്താണ് പ്രശ്നം? നമ്മൾ നിങ്ങൾ തല്ലിക്കൊന്ന് കാണുമല്ല, അവർ തല്ലിക്കൊന്ന് കാണും. എന്റെ മകനെ എനിക്ക് വേണം, നിങ്ങൾക്ക് തരാണെന്ന് പറഞ്ഞാണ് എന്റെ നേരെ ചൂട്ട് വന്നവർ.
വീട്ടിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയോ?
എന്റെ വീട്ടിൽ നാശനഷ്ടമുണ്ടെങ്കിൽ അതിക്കുമ്പേ ഞാൻ ഇങ്ങോട്ട് കൂടി വന്നു. എന്നെ എല്ലാവരും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഗേറ്റും പൊട്ടിക്കൊണ്ട്. അവർക്ക് വീടിന്റെ അകത്ത് കയറാനുള്ള യാതൊരു അവകാശമില്ല.
ഏത് പോലീസ് സ്റ്റേഷനിലെ പോലീസ്?
ഇതൊന്നും പറഞ്ഞില്ല അവർ, ഒന്നും പറയാണ്ടാണ് അവരങ്ങോട്ട് കയറി വന്നത്. എന്റെ കൊച്ച്, എന്റെ മൂത്തമ്മേന്റെ കൊച്ച്, അവൻ പാനിക്ക, അവൻ പേടിച്ച് പറിച്ച് അവൻ എന്നെ പിടിച്ച് വലിക്കണം.
അപ്പൊ വീട്ടിലുണ്ടായിരുന്നു. കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചാണ്
കൊച്ചിൻ്റെ മുമ്പിൽ വെച്ചാണ് എന്നെ തല്ലിയത്, എൻ്റെ വൈഫിനെ ഉന്തിയിട്ടത്. അപ്പോൾ അവൻ പറഞ്ഞു, അച്ചാച്ചനൊന്നും ചെയ്യല്ലേ സാറേ, കാല് പിടിക്കുക, എൻ്റെ അച്ചാച്ചനൊന്നും ചെയ്യല്ലേ ഇത്. എന്നിട്ടാണ് അവരടിച്ച് തല്ലി പിടിക്കുക. ആ പോലീസ്, ആ SI, എനിക്ക് നല്ല എല്ലാവരും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നെ കണ്ട ശരിക്കറിയില്ല.
കണ്ടാലറിയും.
ആന്റണി എന്ന വ്യക്തിയുടെ മകന്റെ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു കേസ്. റോബർട്ട് ആന്റണി എന്ന മകൻ വീട്ടിൽ ഇല്ലാത്ത നേരത്ത് വീട് കയറി പരിശോധനയ്ക്ക് വന്ന പോലീസ് കാര്യം എന്താണെന്ന് തിരക്കിയ ഒരു സീനിയർ സിറ്റിസണിനെ കരണം നോക്കി അടിക്കുകയും കഴുത്തിന് പിടിച്ച് തള്ളുകയും ചെയ്യുകയാണ്. മൂത്ത മകന്റെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ മുന്നിൽ വെച്ചാണ് ഈ ക്രൂരത. അകത്തുനിന്നും ബഹളം കേട്ടുവന്ന ഭാര്യ ജോസഫിനെ കഴുത്തിന് പിടിച്ച് തള്ളുകയും നിലത്ത് കൈമുട്ടിടിച്ച് വീണ് മുറിയുകയും ചെയ്തു.
ആന്റി
ഈ കൈയാണ് മുട്ട് അടിച്ച് അങ്ങനെ തള്ളിയപ്പോൾ അങ്ങോട്ട് അലച്ചും കെട്ടി അങ്ങോട്ട് വീണപ്പോൾ ഇവിടെ മുതലൊക്കെ ചതഞ്ഞു പോയി അങ്ങോട്ട്.
ആരാണ് ആന്റീനെ തല്ലിയത്?
എന്നെ തല്ലിയത് എനിക്ക് വ്യക്തമല്ല. 5 പോലീസുകാർ വന്നിട്ടുണ്ടായി യൂണിഫോമിൽ.
യൂണിഫോമിലായിരുന്നു.
ഒരു റൗഡിയും ഉണ്ടായി. ആ യൂണിഫോം ഇട്ടതിൽ ഒരാളാണ് ഇങ്ങനെ തല്ലി, എല്ലാം കൂടി കട്ട കുത്തിക്കണേ. ഞാൻ വീണതോടുകൂടി പിന്നെ ആരാണെന്താന്ന് നോക്കാനുള്ളവർ പറ്റിയില്ല. അങ്ങനെ ആ മോൻ്റെ കുട്ടിയാണേ.
കുഞ്ഞുണ്ടായിരുന്നോ വീട്ടില്?
പിന്നെ അവനൊക്കെ കൂടി ഓടി വന്ന് എന്നെ പിന്നെ ഇവിടെ കൂട്ടുകാരാരണ്ടും ഉണ്ടായി, അവരും പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്. എഴുന്നേൽക്കാൻ പറ്റണ്ടായില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തല്ലുന്ന അവസ്ഥയിലേക്കാണ് Kerala police അധപ്പതിച്ചിരിക്കുന്നത്. കല്യാണ പാർട്ടി കഴിഞ്ഞു വന്ന കുടുംബത്തെ ഓടി വന്ന് ആക്രമിച്ചതും മദ്യപിച്ച് വാഹനം ഓടിച്ചതുമടക്കം നിയമസഭയിൽ വരെ ചർച്ചയായിരുന്നു. എന്നിട്ടും എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. ഏത് പോലീസ് സ്റ്റേഷൻ, ഏത് റാങ്കിലുള്ള പോലീസ് എന്ന് പോലും മർദ്ദനത്തിന് ഇരയായ അപ്പച്ചന് അറിയില്ല. ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് സാമാന്യ മര്യാദ പോലും പാലിക്കാൻ അറിയാതെ ഗുണ്ടകളെ പോലെ ആ വീട്ടിലുള്ള പ്രായമായ മാതാപിതാക്കളെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ എന്തധികാരമാണ് പോലീസിനുള്ളത്? ഇതൊരു സാധാരണക്കാരൻ ചെയ്തിരുന്നെങ്കിൽ ഭവനഭേദനം, വധശ്രമം, കുഞ്ഞിന്റെ മുന്നിൽ വെച്ചുള്ള പീഡനം എന്നതിനാൽ പോക്സോ വരെ ചുമത്തി ഏമാന്മാർ കേസെടുക്കില്ലായിരുന്നോ? ബഹളം കേട്ട് അയൽവാസികളായ ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടതോടെ പോലീസ് വേഗം കടന്നു കളയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നത്. പ്രതികൾ പോലീസുകാരായതുകൊണ്ട് തന്നെ ചാനലിന് മുന്നിൽ വന്ന് കാര്യങ്ങൾ വിവരിക്കാൻ അവർക്ക് ഭയമാണ് എന്നാണ് പറഞ്ഞത്. ഇളയ മകൻ റോബർട്ടിന്റെ 15 വർഷമായ വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ഒരു പ്രണയബന്ധമാകണം കേസിന് ആധാരമെന്ന് മർദ്ദനത്തിനിരയായ മാതാപിതാക്കൾ സംശയിക്കുന്നു. വന്നു കയറിയ പോലീസ് കാര്യം എന്താണെന്ന് പോലും ഇവരോട് പറഞ്ഞിട്ടില്ല. അതെന്തു തന്നെയായാലും മകൻ ചെയ്ത കുറ്റത്തിന് വീട് കയറി വയോധികരായ മാതാപിതാക്കളെ ഒരു കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് ആക്രമിക്കുന്നത് എന്ത് നീതിയാണ്? ഒരു കാര്യമുള്ള കാര്യത്തിന് FIR പോലും ഇടാൻ തയ്യാറാകാത്ത കോടതിയിൽ പോ എന്ന് പറയുന്ന പോലീസാണിപ്പോൾ വീട് കയറി കുറ്റാരോപിതന്റെ മാതാപിതാക്കളെ ആക്രമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്പർ 1 കേരളത്തിൽ ദിവസവും കൊലപാതക വാർത്തകളാണ്.
പേടിച്ചു പേടിച്ചാണ് ആളുകൾ വീട്ടിൽ കിടന്നുറങ്ങുന്നതും പുറത്തിറങ്ങി നടക്കുന്നതും. എന്തെങ്കിലും ഉണ്ടായാൽ സുരക്ഷയ്ക്കായി നമ്മൾ ആശ്രയിക്കുന്ന പോലീസ് ഇങ്ങനെ ഗുണ്ടായിസം കാണിച്ചാൽ എങ്ങനെ നമ്മളിവിടെ ജീവിക്കും? ഒരു എക്സ് നേവിക്കാരനായ സീനിയർ സിറ്റിസണിന്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥയോ? വേലി തന്നെ വിളവ് തിന്നുന്ന ഈ അരാജകത്വം അനുവദിച്ചു കൊടുത്തുകൂടാ. ഈ വയോധികന്റെ കണ്ണുനീരിന് യൂണിഫോം ഇട്ട ഗുണ്ടകൾ സമാധാനം പറഞ്ഞേ പറ്റൂ. ആഭ്യന്തരമന്ത്രി എന്നൊരാൾ ഈ കേരളത്തിൽ ഉണ്ടോ എന്ന് നമുക്കിപ്പോൾ സംശയമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയിൽ എത്ര നാൾ ഇങ്ങനെ തുടരും? ക്രമസമാധാന നില ഇത്തരത്തിൽ തകർന്ന ഇക്കാലത്ത് പോലീസ് തന്നെ വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിച്ചാൽ നമ്മൾ ആരോട് പരാതി പറയും?